ഇന്നത്തെ കിച്ചൺ ഏരിയയിൽ നടക്കുന്ന അടിയിൽ അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെന ഫാത്തിമ ഉപയോഗിക്കുന്നത് ചപ്പാത്തിക്കള്ളി എന്ന് പറയുന്ന പ്രയോഗമാണ്. റെന ഫാത്തിമ നേരത്തെയും കിച്ചൺ ടാർഗറ്റ് ചെയ്ത് അടിയുണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ ഒണിയിൽ കിച്ചണിലുണ്ടായിരുന്ന സമയത്ത് ഒണിയിലുമായിട്ടായിരുന്നു ഒരു വലിയ ഫൈറ്റ് ഉണ്ടായത്. അന്ന് റെന ഫാത്തിമയാണ് കരഞ്ഞുകൊണ്ട് പോയത്. അതായത് ഒണിയിൽ പറഞ്ഞ കേട്ടും കൊണ്ട് അവസാനം റെന കരയുന്നു. പിന്നീട് ആശ്വസിക്കാൻ കുറെ പേരൊക്കെ പുറകെ പോകുന്നതൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. സോ പക്ഷെ ഇന്ന് നമ്മുടെ അനുമോളാണ് കരയുന്നത്. ഒരു പത്ത് വഴക്കുണ്ടാക്കുമ്പോൾ രണ്ടെണ്ണത്തിൽ പോയിരുന്ന് കരഞ്ഞോട്ടെ. എല്ലാ വഴക്കിലും, ചെറുതും വലുതുമായ എല്ലാ വഴക്കിലും പോയിരുന്ന് കരയാന്ന് പറയുമ്പോൾ അത് അനുമോൾക്ക് തന്നെ പണിയാവാൻ ചാൻസ് ഉണ്ട്. കരച്ചിലെന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ദേഷ്യം വരുന്നത് പോലെ തന്നെ അവരുടെ ഒരു ഒരു ഇമോഷനാണ്. പക്ഷേ ബിഗ് ബോസിനകത്ത് അത് എപ്പോഴും ആകുമ്പോൾ ആ കണ്ടസ്റ്റന്റിന്റെ ആ ഒരു ഗെയിമിനെയും അത് ബാധിക്കും. ഓഡിയൻസിന് ഓഡിയൻസ് എപ്പോഴും അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളിനെ കാണാൻ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു ആളായിട്ടാണ്. അവർ കരയരുത് എന്ന് ഓഡിയൻസ് പറയാറില്ലെന്ന് എനിക്ക് തോന്നുന്നു. പ്രേക്ഷകർ എപ്പോഴും അയ്യോ നിങ്ങൾ കരയാനേ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. വല്ലപ്പോഴുമൊക്കെ മനുഷ്യന്മാർ കരയും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇപ്പൊ റെന ഫാത്തിമ വന്നിട്ട് ചപ്പാത്തി കള്ളിന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് അനുവിന് ഫീൽ ചെയ്യേണ്ട ഒരു കാര്യമില്ല. തിരിച്ച് വേറെ എന്തെങ്കിലും മറുപടി പറഞ്ഞ് തീർക്കാവുന്നതേ ഉള്ളൂ. ഈ ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിനും കരയുന്നതിന് പകരം കുറച്ചും കൂടെ ബോൾഡായിട്ട് അനു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിരിക്കും അനുവിന് നല്ലത്. അധികമായിട്ട് നമ്മൾ ദേഷ്യപ്പെടുന്നതും ഒരു മനുഷ്യന് നല്ലതല്ല, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നതും നല്ലതല്ല. ഇത്തരം വികാരങ്ങളൊക്കെ ആവശ്യത്തിന് മാത്രം നമുക്ക് പുറത്ത് കാണിക്കുമ്പോഴാണ് അതിനെപ്പോഴും ഒരു വാല്യൂ ഉള്ളത്. ഞാൻ പറയുന്നത് anumol കരയുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നല്ല, ഒന്ന് ആലോചിക്കുക. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന anumol, ആര് വന്നാലും കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന anumol പെട്ടെന്നൊരു ദിവസം ഒരു ഫൈറ്റിന് ശേഷം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് പറഞ്ഞൊരു വാചകം കേട്ടിട്ട് അവർക്ക് പെട്ടെന്ന് വിഷമം തോന്നിയിട്ട് അവരങ്ങിരുന്ന് കരയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ ടി വിയുടെ മുമ്പിരുന്ന് കരയും ചിലപ്പം. അതാണ് മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകത. എന്നാൽ anumol എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നാലോ, അതായത് ഒരാളിങ്ങനെ അടുത്തൂടെ പോകുമ്പോൾ ഒന്ന് തട്ടിയിട്ട് പോയാലും പോയിരുന്ന് കരയുന്നു, അല്ലെങ്കിൽ ജസ്റ്റ് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലും പോയിരുന്ന് കരയുന്നു. അങ്ങനെ anumol കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാവും, അതിനകത്തൊരു പുതുമയുണ്ടാവില്ല. ആ അനുമോളല്ലേ, ഓ അതെപ്പോഴും കരച്ചിലാണ്, ഇങ്ങനെ ആൾക്കാർ കാണുള്ളൂ. അപ്പൊ ഈ കരച്ചിലെന്ന് പറയുന്ന സാധനം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്. എപ്പോഴും എടുത്തു വെച്ച് കരയാൻ പാടില്ല. മനുഷ്യന് വിഷമം വരും, പരമാവധി ഓഡിയൻസിനെ കാണിക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കണം. ആ കരച്ചിൽ പോയി ബാത്റൂമിൽ പോയി കരഞ്ഞു തീർക്കുക. കാരണം ഷോയിൽ അല്ലെങ്കിൽ എപ്പോഴും കരയുന്ന ഒരാളെന്നുള്ളൊരു ഇമേജിലേക്ക് anumol പോകും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, അടിപൊളി പ്ലെയർ ആണ്, നന്നായിട്ട് സംസാരിക്കാൻ പറ്റും, ഗെയിമിനെ കുറിച്ച് അറിയാം, അത്യാവശ്യം ടാസ്കുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും, കിടിലം പ്ലെയർ ആണ്. കിടിലം എന്ന് വെച്ചാൽ കിടിലം പ്ലെയർ ആണ്. പക്ഷേ ഈ കരച്ചിൽ അവർക്ക് ഭയങ്കര നെഗറ്റീവ് ആവാൻ ചാൻസ് കാണുന്നുണ്ട്. ഇമാതിരി കരച്ചിലിന്റെ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് anumol ബേസിക്കലി ഇങ്ങനെയാണ്. അവർ അഭിനയിച്ച് തകർക്കുന്നതായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ പുറത്തിരുന്നു കൊണ്ട് നമ്മൾ ഈ ഷോയെ വിലയിരുത്തുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഭയങ്കര അഭിനയമായിട്ടൊക്കെ തോന്നാം. പക്ഷേ ഇപ്പൊ ലാലേട്ടന്റെ എപ്പിസോഡിലൊക്കെ അനുമോളെ നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്യുന്ന സമയത്ത് കരയോ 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 എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. മാക്സിമം പിടിച്ചു വയ്ക്കുകയാണ്, കരയാതിരിക്കാൻ വേണ്ടി അവർ ട്രൈ ചെയ്യുവാണ്. അത് മാത്രമല്ല, ഇപ്പൊ ലാലേട്ടൻ അനുമോളെന്ന് വിളിക്കുമ്പോൾ തന്നെ അനുമോളെ ഞെട്ടിപ്പോവാണ്, ഒരു ഭയഭക്തി കൊണ്ടൊക്കെ ഉണ്ടാവുന്ന. സോ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അനുമോളുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെ അനുമോളുടെ ക്യാരക്ടർ anumol വളരെ ശ്രദ്ധിച്ച് കൺട്രോൾ ചെയ്ത് ഗെയിം കളിച്ചില്ല എന്നുണ്ടെങ്കിൽ കാണുന്ന എല്ലാ ഓഡിയൻസിനും തോന്നില്ല ഇത് ജെന്യുവിനായിട്ട് സംഭവിക്കുന്നതാണെന്ന്. ആളുകൾക്ക് ഇത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ഷോ ആണെന്നറിയാം. ഇതിൽ പോകുന്ന കുറെ ആളുകൾ പ്ലാനിങ്ങുകളോടെ പോകുന്നവരാണ്, അവര് അവിടെ പോയി നാടകം കാണിക്കും എന്നുള്ളതറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ജെന്യുവിനായിട്ടുള്ള കണ്ടസ്റ്റൻസിന്റെ ഇമോഷൻസും ആളുകൾ എപ്പോഴും ഒരു ഡ്രാമയായിട്ടേ കാണൂ. അത് അനുമോളുടെ കേസിൽ മാത്രമല്ല, പല കണ്ടസ്റ്റൻസിനും പല സീസണുകളിലും പറ്റിയിട്ടുണ്ട്. നമ്മളൊക്കെ തെറ്റി ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് പല ജെന്യുവിൻ പല കണ്ടസ്റ്റൻസിന്റെയും ജെന്യുവിൻ ഇമോഷൻസ് ഈ ഒരു ഷോയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അവർ കാണിക്കുന്നതാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ചില പോയിന്റ്സിൽ അയ്യോ അല്ല, അവർ ജെന്യുവിൻ ആയിരുന്നു എന്ന് നമുക്ക് തോന്നാറുണ്ട്. അത് പക്ഷെ വളരെ വൈകിയായിരിക്കും നമുക്ക് മനസ്സിലാവുക. അപ്പൊ ഈ ഷോയിൽ വരുമ്പോൾ ഇവര് ഈ ഡ്രാമ കളിക്കുന്നവരും ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ അതിനകത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് വരുന്നോണ്ട് ഈ ഇമോഷൻസ് എന്ന് പറയുന്ന സാധനം ആര് ഒറിജിനൽ ആര് ഫേക്ക് എന്ന് പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് എപ്പിസോഡ് മാത്രം ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അത് വളരെ അരോചകമായി തോന്നും. എന്താണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് നന്നായിട്ട് മനസ്സിലാവില്ല. ലൈവും കൂടെയൊക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റും. എപ്പിസോഡ് മാത്രം കാണുന്നവർ അത് വെറും കരച്ചിലോളി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് അങ്ങനെ എടുക്കുള്ളൂ. പക്ഷെ അവർക്കത് അങ്ങനെ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എപ്പിസോഡ് എങ്ങനെയാണ് വരുന്നതെന്ന് ഇപ്പോൾ നമ്മൾ ലൈവ് കാണുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ അറിയാം. അപ്പൊ അനുമോളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരച്ചിൽ അവർ കൺട്രോൾ ചെയ്ത് ആ അത് ഓവർകം ചെയ്ത് ഗെയിമിൽ വന്നില്ല എന്നുണ്ടെങ്കിലാണ് അവർക്ക് പണി കിട്ടാൻ പോകുന്നത്. ഇപ്പൊ റെന ഫാത്തിമയൊക്കെ എന്ന് പറയുമ്പോൾ ഈസി ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. ആ ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്തൊക്കെ ഫൈറ്റ് ചെയ്തിട്ട് പോയിരുന്ന് കരയുന്നു എന്ന് പറയുമ്പോൾ അത് anumol ഒരു ദുർബലയായ കണ്ടസ്റ്റന്റ് ആണെന്നുള്ളൊരു പ്രതീതിയെ ഉണ്ടാക്കുള്ളൂ. സോ ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് മുന്നേറാൻ അവർക്ക് കഴിയട്ടെ. ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. സീസണിലൊരു ടോപ്പ് ഫൈവിൽ എത്താനുള്ള ടാലന്റ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. വേണമെങ്കിൽ ശ്രമിച്ചാൽ വിജയിക്കാൻ വരെ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പോൾ ഒരു വിന്നിങ് മെറ്റീരിയൽ എന്ന് പറയാവുന്ന ഒരു അഞ്ചോ ആറോ കണ്ടസ്റ്റൻസിൽ ഒരാളാണ് അനുമോളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് ഈ കരഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും ബിഗ് ബോസിനകത്ത് കരച്ചിലുകൊണ്ട് മാത്രം ഒരാൾക്ക് വിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ചരിത്രം മലയാളം ബിഗ് ബോസിൽ ഇല്ല. മലയാളം ബിഗ് ബോസിൽ ആകെ വിജയിച്ചിട്ടുള്ള ഒരു സ്ത്രീ മത്സരാർത്ഥി എന്ന് പറയുന്നത് ദിൽഷയാണ്. ദിൽഷ അങ്ങനെ തൊട്ടേനും പിടിച്ചേനൊന്നും കരയുന്ന ഒരാളല്ല. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര ബോൾഡാണ്. സോ കരഞ്ഞിട്ടൊക്കെ ഉണ്ട് ദിൽഷ, ഇല്ല എന്നല്ല. പക്ഷെ എങ്ങനെ എന്തിനും ഏതിനും പോയി കരയുന്ന ഒരാളല്ല. മാത്രമല്ല നല്ലൊരു അടിപൊളി ഗെയിമറുമായിരുന്നു ദിൽഷ. ഡിസർവിങ് ആണ് വിൻ ചെയ്യാനായിട്ട്. അതേസമയത്ത് ഇപ്പോ നമ്മുടെ ഈ സീസണിലേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ anumol കുറച്ചും കൂടെ ബോൾഡായിട്ട് ഗെയിമിലേക്ക് വന്നാൽ നന്നായിട്ട് മുന്നോട്ട് പോകാനൊക്കെ പറ്റും. ഈ തൊട്ടേനും പിടിച്ചതിനും ഇരുന്ന് കരയുന്നത് ആദ്യമൊക്കെ ആൾക്കാർക്കോ ആ ഓക്കെ anumol ഇങ്ങനെയാണെന്ന് തോന്നും. പിന്നെ അതെന്തിനും കരച്ചിൽ എന്നുള്ള ലെവലിലേക്ക് മാറും. കാരണം ഞാനിത് പറയാൻ കാരണം പല പല വിഷയങ്ങളിലായിട്ട് anumol കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നിപ്പോ എന്താണ് ലൈവിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അനുമോളെ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഈ റെന ഫാത്തിമ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇതിനകത്ത് അനുമോൾക്കൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെന ഫാത്തിമയുടെ ചില ആംഗ്യങ്ങളൊക്കെ ഉണ്ട്. കോപ്രായങ്ങൾ എന്നാണ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ അത് പറഞ്ഞത്. ഈ കോപ്രായമൊക്കെ കാണിച്ചിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് ചിലപ്പം എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് റെന ഫാത്തിമയായിട്ടുള്ള ഫൈറ്റിൽ ചിലപ്പം സ്കോർ ചെയ്യാൻ പോകുന്നത് അനുമോളായിരിക്കാം. പക്ഷെ എങ്കിലും ലോങ് ടേമിലേക്ക് അനുമോൾക്ക് കരച്ചിൽ എന്ന് പറയുന്ന ഒരു സാധനം ഒരു വലിയ തടസ്സം തന്നെയായിരിക്കുമെന്ന് തോന്നുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.